മുതിർന്ന hamas കമാൻഡർമാർക്കായുള്ള തുരങ്കത്തിൽ നിന്ന് israel സൈനികർ കണ്ടെത്തിയ ആസൂത്രണ രേഖ പുറത്തുവിട്ട് israel പ്രധാനമന്ത്രി benjamin netanyahu. അറബിയിലുള്ള രേഖയിൽ ഇപ്രകാരമായിരുന്നു എഴുതിയിരുന്നത്: ബന്ദികളുടെ ഫോട്ടോകളുടെയും വീഡിയോകളുടെയും വിതരണം വർദ്ധിപ്പിക്കുന്നതിലൂടെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുക. israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമേൽ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ എല്ലാം ചെയ്യുക. സംഭവിച്ചതിന് ഉത്തരവാദി നെതന്യാഹുവാണെന്ന് വരുത്തിത്തീർക്കുക. ബന്ദികളുടെ തിരിച്ചുവരവിന് ഗ്രൗണ്ട് ഓപ്പറേഷൻ സഹായിക്കുന്നു എന്ന israel പ്രസ്താവനയെ അവിശ്വസനീയമാക്കുക. ഹമാസിന്റെ സന്ദേശപത്രത്തിലെ പ്രസ്തുത ആസൂത്രണങ്ങൾ ഹമാസിന്റെ തന്ത്രമാണെന്നും ഇത് നമ്മെ ഭിന്നിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും ഇത് ആന്തരിക വിള്ളലുകൾ സൃഷ്ടിക്കുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. ഈ വിള്ളൽ ശത്രുക്കൾക്കിടയിൽ നാം ദുർബലരും വിഭജിക്കപ്പെട്ടവരുമാണെന്നും അതിലൂടെ നാം പരാജയപ്പെടുമെന്ന പ്രതീക്ഷയും സൃഷ്ടിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹമാസിന്റെ സമ്മർദ്ദത്തിന് താൻ എന്തുവന്നാലും വഴങ്ങില്ല എന്നും israel ഇന്റെ അസ്തിത്വവും ഭാവിയും ഉറപ്പാക്കാൻ israel ഒരുമിച്ച് നിൽക്കുമെന്നും ദൈവസഹായത്തോടെ ഒരുമിച്ച് വിജയിക്കുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഇക്കഴിഞ്ഞ ദിവസം hamas കൊലപ്പെടുത്തിയ 6 ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് അവരുടെ അവസാന നാളുകളിലെ വീഡിയോ പുറത്തുവിട്ട് israel പൗരന്മാർക്കിടയിൽ മാനസിക സംഘർഷം ഉളവാക്കി പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ പലരും തിരിഞ്ഞ പശ്ചാത്തലത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ സുപ്രധാന വെളിപ്പെടുത്തൽ.